എവിടെയാ കാലടിയാ? എവിടെയാ? ഇതുകൊണ്ടാ, ഇതുകൊണ്ടാ കണ്ടോ? ആളെ നമുക്ക് കാല് തരുന്നുണ്ട്. നിങ്ങൾ നമ്മളെ ആടിനും നമ്മൾ ഈ കിറം കൊടുത്തിട്ടുണ്ട്, വത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ആണിത് കുതിരൻ്റെ ഒരു ഹെഡിൻ്റെ ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇത് ഓഫ് ക്ലീനറാണ്, ഇങ്ങനെ കുതിരക്കായിട്ട് വരുന്ന. ഹായ്, welcome to azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. നമ്മളെ ഖലീഫാണിത്. സുഹൃത്തെ, ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതെന്താ വെച്ചാൽ, അടങ്ങിക്കടാ, അടങ്ങി നിൽക്ക്. കുതിരകൾക്ക് 5 ഹൃദയമുണ്ട്. ആ സത്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നമുക്കൊക്കെ ഒരു ഹൃദയമുള്ളൂ, എന്നാൽ കുതിരകൾക്ക് 5 ഹൃദയമുണ്ട്. അത് ഏതൊക്കെയെന്നല്ല ഞാൻ പ്രധാനപ്പെട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇവൻ്റെ ശരീരമൊക്കെ ചളിയായിട്ടുണ്ട്. അപ്പോൾ ഇവരൊന്ന് കുളിപ്പിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇവനെയും അതേമാതിരി നമ്മളെ ഖലീഫ് നവാബ് അവിടെ ഉണ്ട്, മോനെ കൂട്ടൊന്നും ഇറക്കിയില്ല അവിടെ കിടാ. അപ്പോൾ ഇവരൊന്ന് കുളിപ്പിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെയാണ് കുതിരൻ്റെ ഹൃദയം എന്ന്. പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട് കുതിരകൾക്ക്. അതായത് ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് കുതിരനെ വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതായത് കുതിരക്കാർക്ക് അറിയുന്ന സംഭവമാണ്. അല്ലാതെ പുതിയതായിട്ട് നമ്മളെ വീഡിയോ കാണലും ആരെയും കുതിരകളൊക്കെ വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് പ്രധാനപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണിത്. അതേമാതിരി തന്നെ നമ്മൾ ഈ ജീവിയായിട്ട് മനുഷ്യന് വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. നമ്മൾ ജീവിതത്തിൽ ഈ കുതിര എന്ന് പറഞ്ഞ സാധനം റൈഡിങ്ങിന് മാത്രം നമുക്ക് ഉപയോഗിക്കാനുള്ള, വാഹനമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ജീവി മാത്രമാണ്. വേറെ ഇതിനെ കൊണ്ട് ഒരു ഗുണമായിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ മാംസം നമ്മൾ കഴിക്കൂല, കാരണം അത്ര ഹീറ്റാണ്. അത് ചില മംഗോളിയാണ് ഭയങ്കര തണുപ്പുള്ള, ഏറ്റവും കൂടുതൽ തണുപ്പുള്ള രാജ്യത്തൊക്കെ ഇത് മാംസം യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊന്നും ഒരിക്കലും ഇത് അങ്ങനെ കഴിക്കാൻ തോന്നൂല കേട്ടോ. അത്രത്തോളം ഒരു നമ്മളായിട്ടുള്ളൊരു മക്കളെ പോലെയുള്ളൊരു ജീവിയല്ലേ. അപ്പോൾ തന്നെ നമുക്കിതിനെ റൈഡിങ്ങിനായിട്ടുള്ളതാണ്. നല്ല സ്നേഹമുള്ളൊരു ജീവിയാണ് കുതിര എന്ന് പറഞ്ഞത്. നമ്മളായിട്ട് വളരെ ഒരു അറ്റാച്ച്മെൻറ്റ് കുതിരകൾക്ക് വരും. എൻ്റെ യജമാനെ പെട്ടെന്ന് തിരിച്ചറിയും ഒക്കെ ചെയ്യും. എന്തായാലും നമ്മൾ ഇവനെ കുളിപ്പിച്ചതിന് ശേഷം അത് എന്താണ് സംഭവം ഞാൻ പറഞ്ഞുതരാം. 5 ഹൃദയം ഉണ്ടെന്ന് പറഞ്ഞല്ലോ കുതിരകൾക്ക്, എന്താണുള്ളത് യഥാർത്ഥത്തിൽ പറഞ്ഞുതരാം. എന്തായാലും ഇവനെ ഇവിടെ നമ്മൾ ലോക്ക് ചെയ്തിട്ട് കുളിപ്പിക്കാൻ പോകട്ടോ. സത്യമാണ്.
ആ.
ആണോ? നമ്മള് കുതിരകളെ കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം ഉണ്ട്. എന്താ പറയുക, കുതിരകളെ ഒരിക്കലും സമ്മതിക്കാത്ത സമയം ഇവരുടെ തലമക്ക് വെള്ളം അടിക്കാൻ. ഒന്നാമതെന്താ വെച്ചാൽ ഇവരെ ചെവിയിലോട്ട് വെള്ളം പോണത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ചെവിയിലോട്ട് വെള്ളം പോകുമ്പോൾ തീരെ പാടില്ല. കാരണം അത് ഓവറായി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ചെവിയിലോട്ട് വെള്ളം പോയി കഴിഞ്ഞാൽ കുതിരക്ക് പല അസുഖങ്ങളും, ചിലപ്പോൾ കുതിര നമുക്ക് നഷ്ടപ്പെടും ഓവറായിട്ട് വെള്ളം പോയി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ കുളിപ്പിക്കുമ്പോൾ ഇവിടെ തലമക്ക് ഏകദേശം 90-അല്ല 100% കുതിരകളും ഹെഡിന് വെള്ളം ഒഴിക്കാൻ അയക്കൂല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഭവമാണ്, നിങ്ങൾ ആരെങ്കിലും പുതിയ കുതിരനെ കുളിപ്പിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചെവിയിലോട്ട് ഒരിക്കലും വെള്ളം കുതിരയോട്ട് പോകരുത്. നമ്മൾ കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇവൻ്റെ തലമുക്ക് വെള്ളം അടിക്കാൻ നോക്കുമ്പോൾ അത് സമ്മതിക്കൂല, അതിങ്ങനെ അളക്കിക്കൊണ്ടിരിക്കും. അത് എല്ലാ കുതിരകളും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ അവർക്ക് പേടിയാണ് അവർ ചെവിയിലോട്ട് വെള്ളം പോകുന്നുള്ള ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഷാമ്പു ഇട്ടിട്ടാണ് കുതിരനെ കുളിപ്പിക്കാറ്. അതേമാതിരി തന്നെ ഒരിക്കലും നമ്മൾ ഡെയിലി കുതിരനെ കുളിപ്പിക്കരുത് കേട്ടോ. ഞാൻ അതേമാതിരി തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയ സംഭവമാണ്, സ്റ്റേബിളിൽ നിന്ന് കുതിരനെ കുളിപ്പിക്കരുത്. പൊതുവെ അധികം ആളുകളും സ്റ്റേബിളിൽ നിന്ന് കുതിരനെ കുളിപ്പിക്കും. ഇങ്ങനെ സ്റ്റേബിളിൽ നിന്ന് കുതിരനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ആ സ്റ്റേബിളിൽ വെള്ളം നിൽക്കുകയും അതേമാതിരി നമ്മളെ സ്റ്റേബിളിൽ ചിലപ്പം കോൺക്രീറ്റ് ഇട്ടിട്ട് അതിന്മേൽ മാറ്റ് ഇട്ടിട്ട് കയറും. അപ്പോൾ അവിടെ നമ്മൾ കുളിപ്പിക്കുമ്പോൾ ആ സ്റ്റേബിളിൽ വെള്ളം നിൽക്കുമ്പോഴേ നമ്മളെ കാലെപ്പോഴും ഹാർഡായിട്ട് വരണം. ഈ കാലിൻ്റെ അടിഭാഗം എപ്പോഴും ഹാർഡായിട്ട് വരണം, സോഫ്റ്റായിട്ട് വരരുത്. സോഫ്റ്റായിട്ട് വരുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാവുക, പല എന്താണ് ചീച്ചിലും കാര്യങ്ങളും അതേമാതിരി പല രോഗങ്ങളും പിന്നീട് കാൽമക്ക് വരിക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഭാഗം എപ്പോഴും ഹാർഡായിട്ട് വരുന്ന സംഭവമാണ് ഇതിൻ്റെ അടിഭാഗം. ഇത് കേട്ടിയാ ഇതുണ്ടോ, ഇതിപ്പോൾ ചളിയുണ്ട്. അതേമാതിരി തന്നെ കുതിരനെ ഡെയിലി കുളിപ്പിക്കരുത്. നിങ്ങൾ ഡെയിലി ഗ്രൂമിങ് ചെയ്യണം. ഗ്രൂം ചെയ്ത് കഴിഞ്ഞാൽ കുതിര വളരെ ഭംഗിയോട് കൂടി ഉണ്ടാവും. ഇപ്പോൾ ഇതൊക്കെ ഗ്രൂമിങ് കുറവായതുകൊണ്ടാണ് ഉള്ളത് പറയുക. ഇപ്പോൾ നമ്മളൊക്കെ വളരെ ഗ്രൂമിങ് കുറവാണ്. കാരണം നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോന്ന് ചെയ്ത് വരുമ്പോഴത്തേനേ ഒഴിവ് ഒന്നാമത് എനിക്ക് ഒഴിവ് കാര്യങ്ങളും കുറവാണ്. പക്ഷെ എങ്കിലും ഗ്രൂമിങ് നമ്മൾ കുറവാണെങ്കിലും ആവശ്യത്തിന് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓവറായി നമുക്ക് തോന്നി കഴിയുമ്പോൾ നമ്മൾ ഗ്രൂം ചെയ്യും. അല്ലാതെ ഡെയിലി ഒരാൾ ഗ്രൂം ചെയ്യണ കുതിരനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും, അതിൻ്റെ സ്കിന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ലൊരു ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ കുതിര. അപ്പോൾ ഡെയിലി ഗ്രൂം ചെയ്യണതാണ് ഏറ്റവും നല്ലത്. ഡെയിലി ഒരിക്കലും കുതിരനെ കുളിപ്പിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചില ആളുകളൊക്കെ കുതിരനെ ഡെയിലി കുളിപ്പിക്കണവരുണ്ടാവും. പക്ഷെ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി കുതിരനെ കുളിപ്പിക്കരുത്. കാരണം നേരെ വെച്ചാൽ നേരെ ചില കാല് നേരെ വെക്കടാ അവിടെ ആയി ആ ആയി വാ. ഏകദേശം ഒരു കുതിരനെ കുളിപ്പിക്കാൻ ഞാൻ രണ്ടോ മൂന്നോ ഇങ്ങനത്തെ ഒരു രൂപേൻ്റെ ഷാമ്പു യൂസ് ചെയ്യല കേട്ടോ. ഒരു കുതിരനെ കുളിപ്പിക്കാൻ ഒരു 3 ഷാമ്പു ചുരുങ്ങി യൂസ് ചെയ്യും. നമ്മൾ ഈ സാധനം വെച്ചിട്ടാണ് കുതിരനെ കുളിപ്പിക്കാറുള്ളത്. ഇത് കുളിപ്പിക്കാനായിട്ടുള്ളതാണ്, കുതിരക്കായിട്ട് വരുന്ന സാധനമാണ്. ഇത് വെച്ചിട്ട് ഞാൻ കുതിരനെ കുളിപ്പിക്കാറുള്ളത്. ഓക്കെ, കുതിരന്റെ ബാക്കിൽ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട സംഭവമാണ്. പക്ഷെ നമ്മളെ കുതിരനെ പറ്റി നമുക്ക് അറിയണോണ്ടും എങ്ങനെ പോകേണ്ടതെന്ന് അറിയണോണ്ടും വലിയ പ്രശ്നമില്ല. വലിയ അലമ്പോ കാര്യങ്ങളില്ലാത്തതാണ് രണ്ട് കുതിരകളും. കിക്കോ കാര്യങ്ങളൊന്നും ഇല്ല. ചില കുതിരകൾ ഭയങ്കര കിക്കാകുമ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ബാക്കോട്ട് കുളിപ്പിക്കാൻ പോലും ബാക്കോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ്. കാരണം കുതിരന്റെ ഏറ്റവും വലിയ അറ്റാക്ക് വജ്രായുധം എന്ന് പറയുന്നത് ഈ ബാക്ക് കാലുകളാണ്. പിന്നെയാണ് കടി. അപ്പോൾ ഏറ്റവും നമ്മൾ പേടിക്കേണ്ടത് ഇവരെ ഈ അടിയാണ് പേടിക്കുമ്പോൾ ഈ ഫൈറ്റാണ് പേടിക്കേണ്ടത്. നമ്മൾ നല്ല എന്താ പറയുക, നല്ല കിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തന്നെ ഡെഡായി പോകും. ചിലപ്പോൾ നല്ല ഏകദേശമൊക്കെ ദമ്മിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മരണം സംഭവിക്കും. അത്രയും പവറാണ് ഇവരെ ഈ കിക്കിന് കേട്ടോ. ഇത് പഠിച്ചാൽ കൊടുത്തൊരു കഴിവാണ്. അവർക്ക് ഏറ്റവും വലിയ പവർ എന്ന് പറഞ്ഞാൽ ഈ കാലാണ്. ഈ ബാക്കിൽ നിന്ന് ഇങ്ങനെ കുളിപ്പിക്കണ വലിയ സേഫ്റ്റി ഒന്നുമല്ല കേട്ടോ മനുഷ്യർക്ക്. ഏകദേശം ഇങ്ങനെ പിടിച്ചിട്ട് വാല് കഴിക്കണ ഏറ്റവും നല്ലത്. പിന്നെ ഇവൻ നമുക്കൊരു വിശ്വാസമാണ് എന്നുള്ള രീതിയിലും പിന്നെ നമ്മളൊരു വിശ്വാസത്തിന്റെ പുറമെയാണ് നമ്മളിവനെ ഇങ്ങനെ കുളിപ്പിക്കണത്. ഏത് കുതിരകളാണ് പെട്ടെന്ന് നെട്ടിക്കഴിഞ്ഞാൽ ചില കുതിരകൾ പേടിച്ച് കഴിഞ്ഞാലൊക്കെ കിക്ക് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെ സാഹചര്യമൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. പെട്ടെന്ന് ചിലപ്പോൾ അടക്കം എന്തെങ്കിലും എടുത്തുനിന്ന് പൊട്ടിക്കഴിയുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചാലൊക്കെ ചില കുതിരകൾ പേടിച്ചു പോകും.
അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ കുതിരക്ക് 5 ഹൃദയമാണെന്ന് പറഞ്ഞില്ലേ. അതായത് എല്ലാവർക്കും മനുഷ്യനൊക്കെ ഒരു ഹൃദയമുള്ളൂ, അതേമാതിരി കുതിരക്കും ഒരു ഹൃദയം തന്നെ ഉള്ളൂ. പക്ഷേ ഈ ഹൃദയത്തിനോളം പ്രധാനപ്പെട്ടതാണ് 4 കാലുകൾ. അവിടെ മയില പോണം, അന്ന് കാണിച്ചവര് 2 മയിലുകൾ അതിലെ പോണം. നമ്മളിവിടെ മുന്നേ പറഞ്ഞ മാതിരി തന്നെ മയിലുകൾ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. മയിലും കുറുനരി, കാട്ടുപൂച്ച, അതേമാതിരി മുള്ളംപന്നി, ഇതൊക്കെ ഈ കുന്ന് പ്രദേശത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ 5 ഹൃദയമാണ് കുതിരക്കുന്നത്. ഒന്ന് യഥാർത്ഥ ഹൃദയം, ബാക്കി 4 കാലാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഈ 4 കാലും കുതിരക്ക് അത്രയും പ്രധാനപ്പെട്ട സംഭവമാണ്. ഈ 4 കാലിൽ ഏതെങ്കിലും കാലിന് കംപ്ലൈൻ്റ് ആയി പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. കാരണം കുതിര പിന്നെ യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ 4 കാല് കുതിരകൾ നമുക്ക് തരണം, നിർബന്ധമായിട്ട് 4 കാലും നമുക്ക് കുതിരകൾ തരണം. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഇതിൻ്റെ കാലിന് എന്തെങ്കിലുമൊക്കെ അടിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ആക്കണം. അതിനാണ് ഇത് ഓഫ് ക്ലീനർ എന്ന് പറയും. അത് ക്ലീൻ ആക്കുന്ന സംഭവമാണിത്. കുതിരൻ്റെ ഒരു ഹെഡിൻ്റെ ഇതൊക്കെ കണ്ടില്ല ഞങ്ങൾ, ഇത് ഓഫ് ക്ലീനറാണ്, ഇങ്ങനെ കുതിരക്കായിട്ട് വരുന്ന കേട്ടോ. അപ്പോൾ ഇത് നമ്മളെന്താ വെച്ചാൽ 4 കാലും കുതിര നമുക്ക് തരല് നിർബന്ധമാണ്. അതുകൊണ്ടാണ് കുതിരക്ക് 5 ഹൃദയം എന്ന് പറയുന്നത് വെച്ചാൽ ആ ഹൃദയത്തോളം പ്രധാനപ്പെട്ടാണ് ഇതിൻ്റെ 4 കാലുകളും. ഈ കാലുകൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും പരിക്ക് പറ്റിയാലോ അല്ലെങ്കിൽ ഈ ഊഫ് എപ്പോഴും ഇതിൻ്റെ അടി ഉണ്ടോ, അതായത് ഈ ഊഫിൻ്റെ അടി ഉണ്ടല്ലോ എപ്പോഴും ഹാർഡായിട്ട്, ഇപ്പം നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞോട്ടോ കേട്ടോ, എപ്പോഴും ഹാർഡായിട്ട് ഇരിക്കണം ഇതിൻ്റെ അടി. ഈ വി ഷേപ്പിൻ്റെ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഭവമാണ്, എപ്പോഴും ഹാർഡായിട്ട് നിൽക്കണം. ഇപ്പോൾ നമ്മൾ വെള്ളം ഉണ്ടായതുകൊണ്ടാണ് ഈ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ചീച്ചിൽ ഒരു വി ഷേപ്പ് ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചീയും. അതായത് ചീയാന്ന് പറഞ്ഞാൽ ഈ കുതിരക്ക് വരുന്നത് പൊതുവെയുള്ള സംഭവം. അങ്ങനെ ഓവറായി കഴിഞ്ഞാൽ പുഴും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ പറയുന്നത് ഈ കാലെപ്പോഴും നമുക്ക് തരണം. നമ്മൾ കാല് നമ്മളെടുക്ക് നോക്കിയിട്ട് ക്ലീനും കാര്യങ്ങളും ചെയ്യണം. ഡെയിലി ക്ലീൻ ചെയ്യണമെന്നാണ്. എപ്പോഴും ഇവിടെ കണ്ടില്ലേ വി ഷേപ്പൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. ഇത് അത്ര വലിയ ഹാർഡല്ല, ഇത് ഇതിൻ്റെ ആയിട്ട് കുറച്ചൊരു ഹാർഡ് കുറവ് ഈ ഭാഗത്ത് വരും. ചില കുതിരൻ്റെ ചില ഇവിടെ കൂടിയിട്ടായിരിക്കും, ചിലതിങ്ങനെ റോളായിട്ടൊക്കെ. അപ്പം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട സംഭവമാണ്. ഇതെപ്പോഴും ഹാർഡായിട്ട് ഇരിക്കണം. ഇത് അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ക്ലീനും കാര്യങ്ങളും ചെയ്യണം. അതിനാൽ തന്നെ കുതിര നമുക്ക് നാല് കാലും തരലും നിർബന്ധമാണ്. മാത്രമല്ല ഇതിനൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വല്ല ചീച്ചിലോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാല് കിട്ടിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അതാ പറയണത്, സ്റ്റേബിളിലൊന്നും ഒരിക്കലും വെള്ളം സ്റ്റേബിളിൽ നിന്ന് കുളിപ്പിക്കരുതെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അവിടെ സോഫ്റ്റ് ആയിട്ട് നിൽക്കും, എപ്പോഴും ഹാർഡായിട്ട് നിൽക്കണം. ഞാനിപ്പോൾ ഡെയിലി ക്ലീൻ ആക്കില്ല. യഥാർത്ഥം പറയാൻ വെച്ചാൽ കുതിരൻ്റെ കാലം ഡെയിലി, കാരണം ഇവിടെ ഹാർഡ് പ്രദേശം. ഞാൻ കുതിരനോട് കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ കുതിരനോട് ഓടും. ആ ഓടി വന്നു കഴിഞ്ഞാൽ കുതിരൻ്റെ കാലം അത്രത്തോളം ഹാർഡായിരിക്കും, എല്ലാം പോകും. പക്ഷെ എങ്കിലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ക്ലീൻ ആക്കാറുണ്ട്. അതേമാതിരി നമുക്ക് നാല് കാലും തരണം. കുതിരൻ്റെ കാല് പിടിക്കുക എന്ന് പറഞ്ഞത് ഇവിടുന്ന് ഇതാ ഇങ്ങനൊന്നും പോയി ഒരിക്കലും കുതിരൻ്റെ കാല് പിടിക്കുക, കിക്ക് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അവിടെ നിന്നാ പിടിക്കാനില്ല. ഇപ്പം ഇവൻ്റെ ക്യാരക്ടർ അത്ര നല്ല ക്യാരക്ടർ ആയതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കുതിരൻ്റെ കാല് പിടിക്കാറ് ചിലവർ ഇങ്ങനെ പോയി പിടിക്കും. ദാ ഇതൊക്കെ റെഡിയാക്കും, ഇതൊക്കെ റെഡിയായിരിക്കും. പക്ഷെ ഇങ്ങനെ പിടിക്കുക, ഈ പിടുത്തം പിടിക്കരുത്. കാരണം കുതിര മാറിയാണ്ട് നിന്ന് കിക്ക് ചെയ്താൽ ഇതാ കുതിര കാല്, കുതിര ഇങ്ങനെ കിക്ക് ചെയ്യുക, ഇങ്ങനെ കിക്ക് ചെയ്യാൻ കഴിയും. കുതിര കാല് മാറി ഇങ്ങനെ ചവിട്ടാൻ കഴിയും. മനസ്സിലായോ? അല്ല കുതിരക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒന്നും കിക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പൊസിഷനിൽ നിൽക്കണം എന്ന് പറയുന്നത്. ഈ പൊസിഷനിൽ നിൽക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം കുതിര കിക്ക് ചെയ്യണ കുതിരകൾ തന്നെ ചില കുതിരകൾ ഇങ്ങനെ ചവിട്ടും, അതായത് ഇങ്ങനെ ചവിട്ടും, രണ്ട് കാലെടുത്ത് ചവിട്ടും, പിന്നെ തിരിഞ്ഞിട്ടൊക്കെ ചവിട്ടും. അപ്പോൾ തന്നെ നമുക്ക് മാറാൻ കഴിയും. കുതിര തിരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഏകദേശം മാറാൻ കഴിയും. പക്ഷെ നമ്മൾ പിടിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ കൈ കൊണ്ടാണ് പിടിക്കേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ പോകേണ്ടത്. ഏകദേശം ഈ പൊസിഷനിൽ നിന്നിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ പോകണം. ഏകദേശം കിക്ക് ചെയ്യണം. അലമ്പ് കുതിരകളെ ഇവിടെ എത്തുമ്പോൾ തന്നെ കിക്ക് ചെയ്ത് തുടങ്ങും കേട്ടോ. ഇവിടെ എത്തുമ്പോൾ തന്നെ ചില കുതിരകൾ കിക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളിങ്ങനെ പോയിട്ട് ഇവിടുന്ന് എന്ത് ചെയ്യണം, ദേ ഈ പൊസിഷനിൽ ഇങ്ങനെ നിന്നിട്ട് ഇവിടുന്ന് ഇത് വാങ്ങണം. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് വാങ്ങണം കുതിരനെ. കണ്ടോ, ഇപ്പം തരും, ഇപ്പം തരുന്നതിന് പ്രശ്നമില്ല. ഇങ്ങോട്ട് വാങ്ങിയിട്ട് നേരെ നമ്മൾ തുടമ്പക്ക് കൊണ്ടുപോയിട്ടാണ് അവിടെ നമ്മൾ ക്ലീനും കാര്യങ്ങളൊക്കെ ആക്കുക. അപ്പം എൻ്റെ കാലിലൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ യഥാർത്ഥ സംഭവം എന്ന് പറയാം. കാലിനെ നമ്മൾ ഈ തുടമ്പക്ക് ഇടുക. അപ്പം നമുക്ക് കുതിര പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാലും ഒരു ചെറിയ ടൈറ്റിങ് വരും. ഇനി എന്തെങ്കിലും അലമ്പോ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ കുതിരനെ മാറണമെങ്കിൽ ഇതിട്ടിട്ട് മുന്നോട്ട് മാറിയത്, ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് വേണം മാറാൻ. കണ്ടോ, ഈ പൊസിഷനിൽ വേണം പോവാൻ. അപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ. ഓക്കെ, അതേമാതിരി നാല് കാല് നമുക്ക് കിട്ടുന്ന നിർബന്ധ കുതിരകളെ. പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാല് ക്ലീനാണ്. ഒരേട്ടം നമ്മൾ ക്ലീൻ ആക്കിയാണ്. ഇത് കാട്ടിയാ ഇതിപ്പോൾ ഞാൻ തെറ്റായ രീതിയിലായിട്ട് പിടിക്കണേ. ഇപ്പം എത്രത്തോളം നിന്നിട്ട് അത് ജസ്റ്റ് നമ്മൾ കുതിരക്ക് നമുക്കൊരു വിശ്വാസം ഉണ്ടായിട്ടാണ്. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നില്ലേ. ഓക്കെ, കുഴപ്പമൊന്നുമില്ല, മതി.
നമ്മളെ ക്യാമറമാനെ കൊത്താൻ വേണ്ടി പോവാൻ ടർക്കിക്കോഴി. അതുകൊണ്ട് ഓനെ വീഡിയോ എടുക്കാനേ പേടി. അവിടെ നിന്നോ, അങ്ങോട്ട് പോയിക്കാ. പാരാത്തോലെ കണ്ടാ കൊത്തും. അവിടെ നിന്നോട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പിലാണ് വർക്ക് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഹോൾസെയിൽ ഷോപ്പിലാട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പൊട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുതിരക്ക് കൊണ്ടുവന്ന് കൊടുക്കാറാണുള്ളത്. അത് കംപ്ലൈൻ്റ് അല്ലാത്ത നല്ല വാട്ടർ മെലൻ. ഇതിപ്പോൾ ഒരു വാട്ടർ മെലൻ, ഇത് ഉള്ളിൽ യെല്ലോ കളറുള്ള ഒരു വാട്ടർ മെലനാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചെറിയ ചിലപ്പോൾ ഇറക്കുന്ന സമയത്ത് ഇതിൻ്റെ തോട് ഉറപ്പ് കുറവാണ്, മറ്റേ കിരണ്ടാട്ടിയും കിരണം എന്നതിന് പറയല്. അപ്പോൾ അതിൻ്റെ ആയിട്ട് ഉറപ്പ് കുറവായതുകൊണ്ട് തന്നെ ചെറുതായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ അവിടെ നിന്ന് എടുക്കുമ്പോഴൊക്കെ ചെറിയ പൊട്ട് വരും. ഈ പൊട്ട് വരുമ്പോൾ നമുക്ക് ഒരിക്കലും കസ്റ്റമറിന് കൊടുക്കാൻ പറ്റില്ല. കാരണം റീറ്റെയിൽ ഷോപ്പുകൾക്ക് കൊണ്ടുപോകാം, അവർക്ക് അവരെ കസ്റ്റമറിന് പിന്നെ ഇത് ചിലവായി പോകില്ല. അങ്ങനെയുള്ള സമയമൊക്കെ നമ്മൾ കുതിരക്ക് നമ്മൾ എടുത്ത് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇനി റമദാനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇഷ്ടംമാതിരി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവർക്ക് ഇത് കൊടുക്കാറാ പതിവ്. ഇതാ ശരി, ഇവർക്കൊരു നല്ലൊരു ഫുഡ് ആവുകയും ചെയ്യും. അങ്ങോട്ട് ഇങ്ങോട്ട് നല്ല സാധനം കേട്ടോ, കഴിക്കാൻ പറ്റിയ സാധനം. ഓനെ വല്ലാതെ ചെറിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ക്യാമറമാനെ കൊത്താനാണ് വരുന്ന ആള്. അങ്ങോട്ട് പോയിക്കാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അപ്പൊ ഇത് നല്ല സാധനത്തെ നമുക്ക് കഴിക്കാൻ പോലും പറ്റും, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. കണ്ടോ, അടിപൊളി മധുര, നല്ല സാധനം കേട്ടോ. എന്നാ കഴിച്ചോ. എന്തായാലും നമ്മൾ കുതിരക്കാട്ട് കൊടുന്നല്ലോ, അപ്പൊ അവർക്ക് തന്നെ ഇരിക്കട്ടെ. കഴിച്ചോട്ടാ, കണ്ടോ, ബിസ്മില്ലാ, കഴിച്ചോളി. എന്നാലും നമ്മളെ നവാബിനെ നമുക്ക് കുളിപ്പിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ഇവനെ നമ്മൾ കൊണ്ടുപോവാണ്. നടന്നോ. ആയി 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 ആയി. സംഭവം മുഖത്തോട്ട് കുതിരകൾ ഒരിക്കലും ഇങ്ങനെ വെള്ളം അടിക്കാൻ അയക്കൂല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു പാട്ടം കൊണ്ട് പാർന്നാണ്ട് ക്ലീൻ ആക്കി കേക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ എന്താ വെച്ചാൽ ഞാനിപ്പോ ഇങ്ങനെ കുളിപ്പിക്കാറ് നമ്മൾ ശ്രദ്ധിക്കണോണ്ടാണ്. ഇങ്ങനെ ചില കുതിരകൾക്ക് ഇങ്ങനെ ചെവിയിലോട്ട് വെള്ളം പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ, നമ്മളൊരു പാട്ടീനെ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു മുണ്ടെടുത്തിട്ട് തോത്തിട്ടൊക്കെ ക്ലീൻ ചെയ്താലും മതി മുഖഭാഗം കണ്ണൊക്കെ കേട്ടോ. ഇവനെന്താ വെച്ചാൽ ചിലവർ അയക്കൂല, കണ്ടോ, ഇത് സമ്മതിക്കണില്ല. കാരണം ഇത് കുറച്ച് പവറിലാണ് ഈ വാട്ടർ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല പേടിയുണ്ട്.
ഇതൊക്കെ ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടേ നിങ്ങൾ കൊടുക്കാം. ലീവില്ല, വറക്കും. അലമ്പാട്ട് പാടെ ഞങ്ങൾ കൊണ്ടുവരണോ? കുളിപ്പിക്കുന്ന സമയത്ത് കയറ് കഴിഞ്ഞു പോയതാ. എന്നാലും ഫുള്ളായിട്ട് കുളിപ്പിച്ച് കഴിഞ്ഞില്ല. വാ, കുളിപ്പിച്ചിട്ട് ഓടട്ടോ. വാ. നവാബിനെയും കുളിപ്പിച്ച് കഴിഞ്ഞ് ഇവരെ നാല് കുളിപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞായിരുന്നു ഹൃദയം അഞ്ചാണ്, നാല് കാലും കിട്ടൽ മസ്റ്റാണ്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് കാല് തരും കേട്ടോ. പക്ഷെ ഇവൻ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ വന്നോണ്ടേ ഇവൻ നമ്മൾ കാല് ചോദിക്കുമ്പോൾ തന്നെ തരും. അങ്ങനെ സിസ്റ്റം വരെ ഉണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് ഇവനോട് റെഡിയാ, കൊണ്ട കൊണ്ട, ആ കൊണ്ടടാ, ഉണ്ടോ ഇങ്ങനെ ഐ കാലടിയാ, കൊണ്ട കൊണ്ട കൊണ്ട, ഇങ്ങോട്ട് കൊണ്ട. കുതിര ഇങ്ങനെ കാല് തരും. കാരണം നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെ പിടിച്ച് ശീലാക്കിയോണ്ടാണ്. കാല് കുഴപ്പമൊന്നും കാണില്ല. അത് നമ്മൾ ചെറുപ്പത്തിലെ പിടിച്ച് അതേമാതിരി ബാക്കാലോ കേട്ടോ. ബാക്കാലോ നമ്മൾ ചോദിച്ചാൽ തരും. ഞാൻ അപ്പം പറഞ്ഞല്ലോ കുതിരൻ്റെ അടുത്ത് പോകേണ്ട സിസ്റ്റം എങ്ങനെയാണ്. ഞാൻ ജസ്റ്റ് എന്തായാലും ഇത് കാണിക്കാൻ ഞാൻ കണ്ടോ. കാട്ടിയാ കാട്ടിയാ, കൊണ്ട് കൊണ്ട കൊണ്ട കൊണ്ടടാ, പൊക്കിടി, ഇത് കൊണ്ടാന്ന്, ഇങ്ങോട്ട് കൊണ്ട കൊണ്ട, ഹേയ് കാട്ടിയാ കൊണ്ട കൊണ്ട. നാളിങ്ങനെ മടക്കി തരും നമുക്ക്. ഒരു പ്രശ്നമില്ല, കാല് തരാനോ അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇതുണ്ടോ? ഒന്നുമില്ല കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല കാലിൻ്റെ അടിയിൽ. ഇങ്ങോട്ട് വാ, കാട്ടിയാ കാലടിയാ കാട്ടിയാ, ഇതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടാ, കണ്ടോ ആളെ നമുക്ക് കാല് തരുന്നുണ്ട്. നിങ്ങൾ ഒരു വിരലുമ നമുക്ക് അവനെ പിടിക്കാം. കാരണം ചെറുപ്പത്തിലെ വന്നോണ്ട് നമ്മളങ്ങനെ പിടിച്ച് ശീലാക്കിയുണ്ട് കേട്ടോ. ഒരു വിരലുമ അവനെ പിടിച്ചെടുത്തു, ഒരൊറ്റ വിരലുമേ അവൻ കാല് തരും. ചെറുപ്പത്തിലെ വന്നതുകൊണ്ട് നമ്മളിങ്ങനെ കാല് പിടിക്കുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടാ അല്ലെങ്കിൽ താത്താന്ന് പറഞ്ഞാൽ നമ്മൾ ശീലാക്കി കഴിഞ്ഞാൽ ജസ്റ്റ് കാണിച്ചു തരാം. ഏയ് ഇതാടിയാ, ഇങ്ങോട്ട് കൊണ്ടാ കൊണ്ടാ കൊണ്ടാ, കണ്ടോ ആള് കാല് പൊന്തിച്ച് ഇങ്ങനെ പിടിക്കുക. അത് നമ്മളങ്ങനെ ശീലാക്കിയോണ്ടാണ്. അത് ഈ ബാക്കാലും അതേമാതിരി തന്നെ അവൻ തരും. ഇങ്ങോട്ട് കാട്ടിയാ കാട്ടിയാ, കൊണ്ടാ കൊണ്ടാ കൊണ്ടാ, ഈ കാലിങ്ങനെ മടക്കി തരും, ഇങ്ങനെ മടക്കി തരും ആള്. നമുക്കിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ഇതുണ്ടോ, കാല് വലിക്കുക അല്ലെങ്കിൽ ബാക്കോട്ട് അടിക്കാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട പറഞ്ഞ ഈ നാല് കാലും അത്രയും പ്രധാനപ്പെട്ടാണ് കുതിരക്ക്. ഓടാനുള്ള ഏറ്റവും ഓരോ വജ്രായുധങ്ങളാണ് ഈ നാല് കാലും. അതാണ് നമ്മൾ പറഞ്ഞത് അഞ്ച് ഹൃദയമാണ് കുതിരക്ക് എന്ന്. അതങ്ങനെയാണ് കുതിരന്റെ ആളുകൾ അതിന് പറയാം. കുതിരന്റെ അത്രയും ബെറ്ററാണ് കാലിനാ. കിട്ടണോ? അവന് കിട്ടണ്ടോ? കേട്ടോ, ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്. ഈ ആണിന്റെ പിറകിലായിട്ടൊരു മൂന്നെണ്ണം ഉണ്ട്. അല്ല, നാലെണ്ണം ഉണ്ട്. ഇത് കണ്ടില്ലേ? ഏകദേശം ചെറുതായിട്ടൊക്കെ ചിറകും കാര്യങ്ങളൊക്കെ വരല് തുടങ്ങി. കണ്ടോ? പെട്ടെന്ന് വലുതാവുന്നുണ്ട് കേട്ടോ. നമ്മളെ കോഴിക്കുട്ടികളെ മാതിരിയല്ല, അത്യാവശ്യം വലിയ കോഴികളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വലുതായി വരുന്നുണ്ട്. ഏകദേശം 7 മക്കളുണ്ട് കേട്ടോ. ഒരാളുടെ അവിടെ. ഓക്കെ, നമ്മളെ ടർക്കി കുട്ടികൾ പുറത്തിറങ്ങി തുടങ്ങി കേട്ടോ. ഏകദേശം ഒരു 7 കുട്ടികളുണ്ട്. തത്തക്ക് ഫുഡ് കൊടുക്കണം. തത്തനെ ഇവിടെ വിടാനായിട്ടാണ് ഇട്ടത്. ആപ്പിളാണ്, ആപ്പിൾ കുറച്ച് മുറിച്ചിട്ടേ ഇങ്ങനെ ഫുഡ് കൊടുക്കാറുള്ളത്. അട്ടെടുത്ത് പോരില്ല. സ്റ്റൂൾ വേണോ അങ്ങോട്ട് കയറണം എന്നുണ്ടെങ്കിൽ. നമ്മളെ ആടിനും നമ്മൾ ഈ കിറം കൊടുത്തിട്ടുണ്ട്, വത്തക്ക കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പൊട്ടി, ഞാൻ പറയില്ല, ചെറിയ പൊട്ടുണ്ടാവുള്ളൂ, പക്ഷെ നല്ല സാധനമാണ്. എന്തായാലും നമ്മളെ ഖലീഫാക്കും കൊടുക്കാം, അല്ല, നവാബിനും കൊടുക്കാം. ബാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. ഇങ്ങോട്ട് വാ. അവരത് കടിച്ചു മുറിക്കട്ടോ. മറ്റവിടെ ഇങ്ങനെ അളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ അല്ല? അപ്പൊ ഒന്നും കൂടി നമുക്ക് കൊടുക്കട്ടോ അവർക്ക്. എന്താണ്? ആ, അവിടെ നിന്നോളി. ബാ വാ. ചെറുടോ ബാ വാ. അവർക്ക് എന്തായാലും ഫുഡ് കൊടുക്കാൻ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുമാതിരി നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മൾ ചെറിയൊരു ഫാമാണ്. ഫാം എന്ന് പറയാൻ 2 കുതിരകൾ, കുറച്ച് 2-3 ആട്, പിന്നെ കോഴി, ഈ ടർക്കി കോഴി, ഇതാ ഇവിടെ കാണുന്ന ഈ ടർക്കി കോഴികൾ കണ്ടില്ലേ? ഈ ടർക്കി കോഴികൾ, കുറച്ച് പ്രാവ് കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു ഫാമാണ്. പക്ഷെ നമുക്ക് ഓരോ ബേഡുകളെയും സാധനങ്ങളും കൊണ്ട് മെല്ലെ മെല്ലെ കൊണ്ടുവരേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോയിൽ പിന്നീട് ഉൾപ്പെടുത്താം. അങ്ങനെ ഓരോന്നിങ്ങനെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം. കൊണ്ടുവന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്ന് വരുമ്പോൾ നമ്മൾ വീഡിയോയും കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, മതിയല്ലേ?